Hello, welcome back to my channel. അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളത് square കേക്കിലെല്ലാം നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനായിട്ടാണ്. പെട്ടെന്ന് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഡിസൈന് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. ഞാനിവിടെ വൺ ആൻഡ് ഹാഫ് കെ ജീൻ്റെ ഒരു കേക്ക് ഫ്രോസ്റ്റിംഗ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ ഒരു സൈഡിലോട്ടായിട്ട് നമുക്ക് സ്റ്റാർ നോസിലിനെ കൊണ്ട് ഇതേപോലെ ഫ്ലവർ വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പീച്ചും വൈറ്റും ആ ഒരു കളറ് പൈപ്പിംഗ് ബാഗിലിട്ട് മിക്സ് ചെയ്തതാണ്. ഇതേപോലെ മൂന്ന് വലിയ ഫ്ലവേഴ്സ് നമുക്ക് വരച്ചു കൊടുക്കാം. ഇനി കേക്കിൻ്റെ ഈ ഒരു സൈഡ് ഇതേപോലെ വലിയ ഒരൊറ്റ ഫ്ലവർ വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഒരു സൈഡ് നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്ന് ഫ്ലവർ വരച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മറ്റേ സൈഡ് ഒരൊറ്റ ഫ്ലവർ ആ ഒരു രീതിയിൽ വരച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലെ ക്ലോസ് ആയിട്ടുള്ള ഒരു നോസിൽ എടുത്തിട്ടുണ്ട്. അതിലും സെയിം ഇതേ കളർ തന്നെ പൈപ്പിംഗ് ബാഗിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൊണ്ട് ആ നമ്മൾ മൂന്ന് ഫ്ലവർ വരച്ചെടുത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഇതേ ഈ ഒരു നോസിലിനെ കൊണ്ട് വരച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതേ സെയിം നോസിലിനെ കൊണ്ട് തന്നെ ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് വലിച്ചെടുക്കുന്നതാണ്. അങ്ങനെ നമുക്ക് ഇത് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതേപോലത്തെ ഫ്ലവേഴ്സ് എല്ലാം ചെയ്തെടുക്കുമ്പോൾ പൈപ്പിംഗ് ബാഗ് നന്നായിട്ട് പ്രസ് ചെയ്യണം. അപ്പോൾ കറക്റ്റ് ഇതിൽ കിട്ടും നമുക്ക്. ഇനി ഇതേപോലെ തന്നെ താഴെയും കുഞ്ഞു കുഞ്ഞു ഇതേപോലത്തെ സ്റ്റാർസ് വരച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളെ ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ square cake design ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് പേൾസും പിന്നെ ചോക്ലേറ്റും ചോക്ലേറ്റ് ഡെക്കറേഷനും ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കുഞ്ഞു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താൽ ഇനിയായിരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. Thank you for watching.